എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഷാജിത ഷാജിയെ കുറിച്ചിട്ടാണ്. കുറേ ദിവസമായി നമ്മൾ ഷാജിയെ കുറിച്ചിട്ട് രണ്ട് വാക്ക് വർത്തമാനം പറഞ്ഞിട്ട്. ഇപ്പോൾ എന്തായാലും പുള്ളിക്കാരത്തിയുടെ തെറിവിളികളും തെറി ലൈവുകളൊന്നും നമ്മൾ കേൾക്കാറില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു, ചുറ്റുമുള്ളവർ കേസ് കൊടുക്കുന്നു, അപ്പോൾ ഭീഷണിപ്പെടുത്തുന്നു, കേസ് കൊടുക്കുന്നു എന്ന് പറയുന്നു. അങ്ങനെ എങ്ങനെയൊക്കെ ആയപ്പോൾ ഞാൻ വിചാരിച്ചു ഷാജി അങ്ങ് നല്ല കുട്ടിയായി കാണുമായിരിക്കുമെന്ന്. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചിരുന്നത് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, പുള്ളിക്കാരത്തിയാണെങ്കിൽ ബിസിനസ്സിൻ്റെ തിരക്കാണ്. കാരണം ക്രീമിൻ്റെ ബിസിനസ്, വസ്ത്രത്തിൻ്റെ ബിസിനസ്, ഓർണമെൻറ്റ്സിൻ്റെ ബിസിനസ് നല്ലത് തന്നെയാണ്. എല്ലാം വളരെ നല്ല കാര്യം. കാരണം അവർക്കത് ചെയ്യാനുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അത് തന്നെ വളരെ കാര്യമാണ്. കാരണം എന്തെന്ന് വെച്ചാൽ അവർ YouTube കൈകാര്യം ചെയ്യുന്നതിനോടൊപ്പം തന്നെ കുട്ടികളുടെ കാര്യങ്ങൾ നോക്കുന്നു, വീട്ടുകാര്യങ്ങൾ നോക്കുന്നു, അതുപോലെ തന്നെ ദൂരെ സ്ഥലങ്ങളിലൊക്കെ പോയി പർച്ചേസിങ് ചെയ്താണ് സാധനങ്ങൾ കൊണ്ടുവരുന്നത്. എന്നിട്ട് ഇപ്പോൾ ഒരു കടയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കടയിലാണ് അവർ ഓൺലൈൻ ബിസിനസ്സാണ് പ്രധാനമായിട്ട് നടത്തുന്നത്. അപ്പോൾ അതൊക്കെ വളരെ നല്ല കാര്യം തന്നെയാണ്. ഓരോ മനുഷ്യനും പടിപടിയായിട്ട് ഉയർന്നു വരട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹം. അപ്പോൾ അത് വളരെ നല്ല കാര്യം. പക്ഷേ നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തത് ഇവരുടെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ള തെറിവിളികളും പിന്നെ ഈ ചെറിയ കുട്ടികളെ, മക്കളെ അടുത്തിരുത്തിക്കൊണ്ട്, പ്രധാനമായിട്ട് അതാണ്, മക്കളെ അടുത്തിരുത്തിക്കൊണ്ട് മോശം വാക്കുകൾ പറയുന്നതുമാണ്. പിന്നെ ഇടയ്ക്ക് വെച്ച് പുള്ളിക്കാരത്തി ഭയങ്കര കുഴപ്പമായിരുന്നു. പുള്ളിക്കാരത്തി വന്നിട്ട് ഉമ്മയുടെ ജട്ടി ഡാൻസ് കാണിക്കുന്നു, ഉമ്മയുടെ കുറ്റം പറയുന്നു, സഹോദരിമാരുടെ കുറ്റം പറയുന്നു, ഇങ്ങനെ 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 ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും ഒക്കെ കുറ്റങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ നമ്മൾ പ്രതികരിക്കും. അതേസമയം അവരവരുടെ വീട്ടിൽ അവരെന്തെങ്കിലും കാണിക്കുകയാണെങ്കിൽ നമ്മളാരും അറിയില്ല. അപ്പോൾ നമ്മളാരും പ്രതികരിക്കാൻ നിൽക്കില്ല. ഇപ്പോൾ ഷാജിദ വേറൊരു വീടെടുത്തു, കുട്ടികളുമായിട്ട് സ്വസ്ഥം സുന്ദരമായിട്ട് അവിടെ ഇങ്ങനെ താമസിക്കുകയാണ്. വളരെ നല്ല കാര്യം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇന്ന് അവരൊരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സംഭവം എന്താണ്, പുള്ളിക്കാരത്തി കുട്ടികളെയും കൂട്ടി അവിടെ വരികയാണ്. കാരണം അവർക്ക് എന്തൊക്കെയോ സാധനങ്ങൾ കൊണ്ടുപോകാനായിട്ട് അവിടെ നിന്ന് മിക്സിയോ ഏതാണ്ട് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഷാജി മക്കളെയും കൂട്ടി വരികയാണ്. അപ്പോൾ വരുന്ന സമയത്ത് ഷാജി ഒരു വീഡിയോ ഇടാൻ മറന്നില്ല. അപ്പോൾ ഷാജി വളരെ സുന്ദരമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഷാജി പറയുന്നൊരു കാര്യമെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ ഉമ്മയെ ഇവിടെ നിന്ന് അടിച്ചിറക്കി എന്നാണ് എല്ലാവരും പറയുന്നത്. എന്നാൽ ഞാൻ എൻ്റെ ഉമ്മയെ ഇവിടെ നിന്ന് അടിച്ചിറക്കിയതൊന്നുമില്ല. ഞാൻ ആ തള്ളയോട് പോവാനും പറഞ്ഞില്ല. അവരവരുടെ സ്വന്തം ഇഷ്ടത്തിനാണ് പോയത് എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം പുള്ളിക്കാരത്തി പറയുന്ന ചില വാക്കുകളുണ്ട്. അതെന്താണെന്ന് പറഞ്ഞതിന് ശേഷം അത് കേൾപ്പിക്കാം. കാരണം പുള്ളിക്കാരത്തി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പറഞ്ഞു വരുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, നമ്മൾ സോഷ്യൽ മീഡിയയിൽ കിടന്ന് അനാവശ്യമായിട്ട് അവരുടെ കുടുംബകാര്യങ്ങൾ സംസാരിക്കുന്നതായിട്ടാണ് പുള്ളിക്കാരത്തി പറയുന്നത്. അപ്പോൾ ആ ഒരു പുള്ളിക്കാരത്തിയോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ കുടുംബകാര്യങ്ങൾ നിങ്ങൾ സോഷ്യൽ മീഡിയയ്ക്കുള്ളിൽ കൊണ്ടുവരുമ്പോൾ അതവിടെ ചർച്ച ചെയ്യപ്പെടും. ഇപ്പോൾ ഞാനാണേലും എൻ്റെ കുടുംബകാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർ അതിനെ എടുത്ത് സംസാരിക്കും. അത് സ്വാഭാവികം മാത്രമാണ്. അല്ലെങ്കിൽ ജസ്റ്റ് പറഞ്ഞു പോവുക. ഇതങ്ങനല്ലല്ലോ, ഡെയിലി വന്നിട്ട് അനുജത്തിമാരെ തെറിവിളി, ഉമ്മയെ തെറിവിളി, മാമമാരെ തെറിവിളി, അയൽക്കാരെ തെറിവിളി എന്ന് വേണ്ട തെറിവിളി തെറിവിളി തെറിവിളി. ഷാജിക്ക് എനിക്ക് തോന്നുന്നു ഇപ്പോൾ സമയക്കുറവ് കൊണ്ടായിരിക്കും പുള്ളിക്കാരത്തി ഇപ്പോൾ തെറിവിളിയിൽ നിന്നും ഒതുങ്ങി നിൽക്കുന്നതെന്ന് തോന്നുന്നു. കാരണം ഇപ്പോൾ YouTube ഇൽ നേരത്തെ പോലെ സ്ഥിരം വീഡിയോ ലൈവ് അതൊന്നും കാണുന്നില്ല. പുള്ളിക്കാരത്തിയുടേതായിട്ടുള്ള തിരക്കുകളുണ്ടല്ലോ. കാരണം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ക്രീമിൻ്റെ ബിസിനസ്, അതുപോലെ ഇപ്പോൾ പുതിയ ഷോറൂം തുടങ്ങുന്നതിൻ്റെ, തുണിക്കട തുടങ്ങുന്നതിൻ്റെ അതിൻ്റെ തിരക്ക്, അങ്ങനെ അങ്ങനെ എല്ലാത്തിനും ഓടിച്ചാടി നടക്കാനായിട്ട് ഇവർ മാത്രമല്ലേ ഉള്ളൂ, വേറെ ആരും ഇല്ലല്ലോ. എല്ലാം ഒറ്റയ്ക്ക് തന്നെ ഒതുക്കി വരണ്ടേ. അപ്പോൾ അതൊക്കെയാണ് കാര്യം. അപ്പോൾ ഇപ്പോൾ പുള്ളിക്കാരത്തി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുള്ളിക്കാരത്തിയുടെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് സാധനം എടുക്കാൻ വന്നപ്പോൾ പുള്ളിക്കാരത്തി ഒരു ഷോർട്ട് വീഡിയോയിൽ ചെയ്തതിൽ പറയുന്നൊരു സംഭവം എന്ന് വെച്ചാൽ, ഇപ്പോൾ എല്ലാ തെറ്റും നമ്മുടെ മണ്ടയിലാണ്. അതായത് യൂട്യൂബേഴ്സിൻ്റെ, മറ്റുള്ള യൂട്യൂബർമാരുടെ മണ്ടയിലാണ് കാര്യങ്ങൾ മൊത്തം വന്നിരിക്കുന്നത്. പുള്ളിക്കാരത്തിയുടെ കുടുംബകാര്യങ്ങളെല്ലാം പുള്ളിക്കാരത്തിയുടെ കയ്യിലെ കുറ്റമല്ല. ഇപ്പം അവരെല്ലാവരും നല്ല ഒറ്റക്കെട്ടാണ്, നമ്മളായിട്ട് അവരുടെ പ്രശ്നങ്ങളുണ്ടാക്കിയത് എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. എന്തായാലും ഇനി നമുക്ക് ഷാജി പറഞ്ഞ കാര്യങ്ങൾ കേട്ടതിന് ശേഷം നമുക്കിതിൻ്റെ ബാക്കി മറുപടി കൊടുക്കാം.
ആട്ടിയിറക്കി വിട്ടു എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഉമ്മ തങ്കച്ചിമാരെല്ലാം എത്തിയിട്ടുണ്ട്. നമ്മൾ ആട്ടിയിറക്കിയ ആൾക്കാരാണല്ലോ, ഒക്കെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഓക്കെ, ഞാൻ ആരിനെ ആട്ടിയിറക്കിയിട്ടില്ല, എനിക്ക് അതിന്റെ ആവശ്യമില്ല. പിന്നെ എൻ്റെ കൂടപ്പിറപ്പുകളാണ്, എൻ്റെ ഉമ്മയാണ്, അത് ഞങ്ങളുടെ ഇഷ്ടമാണ്. ഞങ്ങൾ പലതും പറയും, ഞങ്ങൾ പലതും ചെയ്യും, ഞങ്ങൾ പലതും തല്ലുകൂടും, അത് ഞങ്ങളുടെ ഇഷ്ടമാണ്. അതിൽ കയറി ഉണ്ടാക്കിയ കൊണച്ച കുറേ കൊണക്കന്മാരും കൊണക്കുകൾക്കും പറയാനുള്ളത് എന്താണെന്നറിയോ? അവനോന്റെ വീട്ടിൽ കുറേ കാര്യങ്ങളുണ്ടാവും, ആ സംഭവങ്ങളൊക്കെ കുറച്ച് തീർക്കുക, എന്നിട്ട് മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുക. ഓക്കെ.
അപ്പോൾ പുള്ളിക്കാരത്തി പറയുന്നത് കേട്ടില്ലേ? പുള്ളിക്കാരത്തി പറയുന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പം തെറ്റ് മുഴുവനും ഞങ്ങളുടേതാണ്. കാരണം ഞങ്ങൾ ഉമ്മയും മക്കളും ഒക്കെ ഒറ്റക്കെട്ടാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ഉമ്മയും സഹോദരിമാരും ഒക്കെ ആകുമ്പോൾ ഞങ്ങളങ്ങനെ പലതും പറയും, ഞങ്ങൾ തമ്മിൽ തല്ല് കൂടും, ചിലപ്പോൾ വഴക്ക് കൂടും, ചിലപ്പോൾ അടി കൂടും. പക്ഷേ നമ്മുടെ കുടുംബത്തിലോട്ട് ആരും കയറി കളിക്കണ്ട, നമ്മുടെ കാര്യങ്ങളാരും നിങ്ങൾ സംസാരിക്കണ്ട എന്ന് പറയുമ്പോൾ ശരിയാണ്, ഒരു കുടുംബത്തിനകത്ത് അമ്മയും അച്ഛനും സഹോദരങ്ങളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലും വഴക്കും ഒക്കെ ഉണ്ടാവും. അതൊക്കെ സ്വാഭാവികം മാത്രമാണ്. പക്ഷേ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ കുടുംബത്തിനുള്ളിൽ തന്നെ ഒതുക്കണം. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അത് വന്ന് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നാഴികയ്ക്ക് 40 വട്ടം ഇങ്ങനെ ബള എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് സോഷ്യൽ മീഡിയയ്ക്കുള്ളിൽ ചർച്ചാ വിഷയമാകും. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് 2 ലക്ഷത്തിൽ കൂടുതൽ subscribers ഉള്ള shajitha shaji എന്ന് പറയുന്ന ഞാനൊരു വലിയ യൂട്യൂബറാണ്, ഞാനൊരു ഭയങ്കര യൂട്യൂബറാണെന്ന് സ്വന്തമായിട്ട് എപ്പോഴും എപ്പോഴും ഞാൻ YouTuber YouTuber എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളല്ലേ ഷാജിദ. അപ്പോൾ അങ്ങനെ നിങ്ങളൊരു വലിയ YouTuber ആയത് കാരണമാണ് നിങ്ങളെ എല്ലാവരും ശ്രദ്ധിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ വീടിനകത്തിരുന്ന് പറഞ്ഞിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ അയൽപ്പകത്തിരുന്ന് സംസാരിച്ചിരുന്നെങ്കിൽ ഇതൊന്നും ആരും അറിയില്ലായിരുന്നു. നിങ്ങളുടെ ഉമ്മയുടെ ജട്ടി ഡാൻസ് കൊണ്ടുവന്ന് അത് സോഷ്യൽ മീഡിയയിൽ ഇടുകയും നിങ്ങളുടെ അനിയത്തിമാരുടെ ജീവിത ചരിത്രങ്ങളെല്ലാം വിളിച്ച് പറയുകയും നിങ്ങളുടെ മാമാമാരുടെ ഭാര്യമാരുടെ രഹസ്യ ബന്ധങ്ങളെക്കുറിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഒരു ഉളുപ്പും ഇല്ലാണ്ട് ഒരു നാണവും മാനവും ഇല്ലാണ്ട് പറയുകയും നിങ്ങളുടെ ഷറഫലിയെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പച്ചയ്ക്ക് വന്നിരുന്ന് പറയുകയും അങ്ങനെ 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 നിങ്ങൾ ഓരോരോ കാര്യങ്ങളും എന്തിന് കൂടുതൽ പറയുന്നത്, നിങ്ങളുടെ ഉപ്പ ഒരു ഭ്രാന്തനാണെന്ന് പോലും വന്നിരുന്നു പറയുന്ന അത്രയ്ക്ക് അത്രയ്ക്ക് വിശേഷ ബുദ്ധി ഇല്ലാത്ത ഷാജിദ ഇപ്പം എന്താണ് ഇങ്ങനെ പറയുന്നത്? നിങ്ങളുടെ വായിൽ നിന്നും വീണ കാര്യങ്ങളാണ് മറ്റുള്ളവരെ എടുത്തു വെച്ച് സംസാരിക്കുന്നത്. അപ്പോൾ മറ്റുള്ളവർക്ക് എടുത്തു വെച്ച് സംസാരിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കാണ്ട് മിണ്ടാണ്ട് ഒരു മൂലയിൽ ഇരുന്ന് കഴിഞ്ഞാൽ വല്ല പ്രശ്നമുണ്ടോ? അപ്പോൾ ആ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിലൊന്നും കുഴപ്പമില്ല. നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളാണ്. സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഓരോ കാര്യങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്ന ആളുകളാണ്, reaction video ചെയ്യുന്ന ആളുകളാണ്. പക്ഷേ നമ്മുടെ ഫാമിലി കാര്യങ്ങൾ നമ്മളിവിടെ കൊണ്ടുവരാറില്ല. എല്ലാവരുടെ ഫാമിലിയിലും പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. വലിയവരുടെ ഫാമിലിയിൽ വലിയ വലിയ പ്രശ്നങ്ങൾ, ചെറിയവരുടെ ഫാമിലിയിൽ കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ, കേട്ടിട്ടില്ലേ അങ്ങനെ? അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് ആളാവാൻ നോക്കിക്കഴിഞ്ഞാൽ മറ്റുള്ളവരെടുത്ത് വെച്ച് ഊക്കും, ചിലപ്പോൾ ട്രോൾ വീഡിയോ വരും. അതൊക്കെ സഹിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിൽ പറത്താവൂ. അതാണ് പറയാനുള്ളത്. എന്നിട്ട് മറ്റുള്ളവർ വെറുതെ തെറി വിളിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല ഷാജിദ. ഇനിയെങ്കിലും ഒന്ന് നന്നായി ചിന്തിക്ക്, എന്നിട്ട് സംസാരിക്ക്. ഇത്രേ പറയാനുള്ളൂ, ഇത് കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വെക്കുക. അതുപോലെ തന്നെ വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് അടിച്ച് കളയാതെ മുഴുവനായിട്ടും കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ.